ഇനി സ്വല്പം മ്യൂസിക് കേൾക്കാം.
മാറാത്ത വ്യാധി, നെഞ്ചിൽ പൂട്ടി വച്ച രംഗക്കലി, തീരാത്ത വാശി, അണ്ണൻ മീച്ച
മീശ മീശ, അണ്ണൻ മീശ വെച്ച. ഒന്നുകൂടി പാ.
പ്രശ്നം.
ഓക്കെ.
ആരംഭം കുത്ത് ഹരിശ്രീ, തോക്കിൻ കാഞ്ചി വലി, ശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ പൂട്ടി വച്ച രംഗക്കലി, തീരാത്ത വാശി, അണ്ണൻ മീശ വച്ചൊരാട്ടപ്പുലി. ഇടയാൻ വന്നോരുക്കും നിന്നോരുക്കും പണ്ടേ ആപത്ത്, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്, ഞൊടിയിൽ മതയാണ് മെരുക്കിടും കരുത്ത്. ഇവനെ പടച്ചു വിട്ട കടവുളക്ക് 10-ൽ 10. ഇല്ലും മിനാട്ടി, ഇല്ലും മിനാട്ടും സ്നേഹം നീയേ, മറഞ്ഞു താരാട്ടാതെന്തേ? അറിയാൻ കണ്ണീരില്ല, കണ്ണീരൊപ്പാൻ ആരും പോരണ്ട, എരിയും മൂന്നാം കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി, മരണം പടിവാതിൽ കടന്നിടാൻ മടിക്കും. ബോംബെ നഗരം ഇവൻ വരുന്ന ദിനം സ്വപ്നം കാണും. താന നന താന നന താന. അതെ, ഒന്നുകൂടി എടുത്താ. ഇവിടുന്ന് ഒന്നുകൂടി അടിച്ചാ.
താനാ നന താനാ നന.
അല്ല, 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 അതിന്റെ track അതിന്റെ അല്ല. ഇതെന്താ പ്രശ്നം? ലിറിക്സും തമ്മിൽ ഒരു ബന്ധമില്ലേ?
തന്നെ, ഒരു ബന്ധമില്ല. ഓ.
അങ്ങനെ എവിടെ തുടക്കം തെറ്റിയാ പടം പാടും.
ശരി, ആ.
ഉലകിതിലാരോടും തോൽക്കാവീരൻ, കരളിതിലമ്മക്കായി തേങ്ങും പൈതൽ, മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, മറഞ്ഞു താരാട്ടാതെന്തേ? കരയാൻ കണ്ണീരില്ല, കണ്ണീരൊപ്പാൻ ആരും പോരണ്ട, എരിയും മൂന്നാം കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി, മരണം പടിവാതിൽ കടന്നിടാൻ മടിക്കും. ബോംബെ നഗരം ഇവൻ വരുന്ന ദിനം സ്വപ്നം കാണും. താന നനന താന നനന താന തനനാ നനനാ നനന താന നനന താന നനന താന നനനാ നനനാ നനന ഇല്ലും. പാടി ഒന്നുകൂടി എടുത്താ.
ഒന്നുകൂടി പോണോ?
അത് ഭയങ്കര പ്രശ്നമാണ് അവിടെ.
തന്നെ.
ലൈവിൽ പോകുമ്പോ എന്തേലൊക്കെ കാട്ടിക്കൂട്ടാ.
പക്ഷെ അത് ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ട് ഒരു രക്ഷയില്ല സാധനം.
ഞാൻ ആളുകളെ കയ്യിലെടുത്തില്ല അവിടെ നാട്ടില്.
ഉയ്ശ്, എന്റെ പൊന്നേ.
അവിടെ നോക്ക്.
ആ.
കുറച്ചുകൂടി ബാക്ക്, കുറച്ചുകൂടി ബാക്ക് കൂടെ.
കുറച്ചുകൂടി.
അത്ര മതി. ആ. ഇല്ലും മിനാട്ടി, ഇല്ലും മിനാട്ടി, അണ്ണൻ തനി നാടൻ കൊലമല്ലും മിനാട്ടി, ഇല്ലും മിനാട്ടി, ഇല്ലും മിനാട്ടി, അണ്ണൻ തനി നാടൻ കൊലമല്ലും മിനാട്ടി. അത് ശരിയാ.
കഴിഞ്ഞോ?
അത് മതി.
അതിൽ ആ മീനാട്ടി ഭയങ്കര രസമായി. ആ ലാസ്റ്റ് മറ്റേ നമ്മളെ ഒരു ചരണം പോർഷനിൽ വന്ന മീനാട്ടി ഇല്ലേ, എങ്ങനെ എങ്ങനെ പറഞ്ഞു?
ഇല്ലും മീനാട്ടി, ഇല്ലും മീനാട്ടി.
അത് ഭയങ്കര രസമായി. പിന്നെ രണ്ടാമത് കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച സോഡ സർബത്ത്.
എഡിറ്റ് ചെയ്ത സംഭവം.